പാവങ്ങളുടെ അണ്ടിപ്പരിപ്പായ നിലക്കടല, അതൊരു വികാരാണ്. നോമന്ന് 10-ാം തരത്തിൽ പഠിക്കുന്ന കാലം. മാതാശ്രീ തന്നയച്ച ഉച്ചയൂണ് തിരികെ കൊണ്ടുപോയാലുണ്ടാവുന്ന ഭവിഷ്യത്തോർത്തും കൈ കഴുകാൻ സമയം കിട്ടാത്തതിനാൽ പാശ്ചാത്യ സംസ്കാരം കടമെടുത്തും സ്പൂൺ കൊണ്ട് അഞ്ചാറ് വറ്റ് അണ്ണാക്ക് വഴി കുത്തിയിറക്കി പിന്നീട് അങ്ങോട്ട് ജലപാനമില്ലാതെ വൈകുന്നേരം വരെ ഒറ്റ ഇരിപ്പാണ്. അത്രയും നേരം ചാറ് പിഴിഞ്ഞത് പോരാതെ 4 മുതൽ 5:15 വരെ വീണ്ടും നീളുന്ന പ്രത്യേക പരിശീലന ക്ലാസ് എന്ന കലാപരിപാടി കൂടി നടക്കണ ആ വൃത്തികെട്ട കാലഘട്ടം. ഓർക്കുമ്പോ തന്നെ ഓക്കാനം വരണ്. ഗണിത ക്ലാസ്സിലെ അവസാന അങ്കവും കഴിഞ്ഞ് കത്തിക്കരിഞ്ഞ വയറുമായി അഞ്ചരയുടെ വണ്ടി പിടിക്കാൻ നഗരമധ്യത്തിലെ ആഹാ ചുടുകടലയുടെ മുന്നിൽ കൂടെ മിന്നൽ പോലെ വായുമ്പോൾ വറുത്ത കടലയുടെ ചൂട് മണം ഞാൻ ആവോളം ആസ്വദിച്ചിരുന്നു. മണം പിടിക്കാൻ പൈസ വേണ്ടല്ലോ. അങ്ങനെ ഒരു ദിവസം ഞാൻ എന്റെ ഓട്ടത്തിന് കടിഞ്ഞാണിട്ടുകൊണ്ട് കടല വറുക്കുന്ന യുവ കോമളനെ നോക്കി പുഞ്ചിരിച്ചതും ഇങ്ങനെ ചിരിച്ചു കാണിച്ചാലൊന്നും കടല കിട്ടൂല, പൊതിയൊന്നിന് 2 രൂപ വേണമെന്ന് അധ്വാനിക്കുന്ന മനുഷ്യവർഗത്തിന്റെ പ്രതിനിധിയായ അവന്റെ വാപ്പാടെ അശരീരി. അത് കേട്ടതും പിന്നെ ഇടം വലം നോക്കിയില്ല. A square plus B square is equal to A plus B whole square minus 2ab എന്ന സൂത്രവാക്യത്തോടൊപ്പം ഒരു ചെതറണ 2 രൂപ തുട്ട് മേശപ്പുറത്തേക്ക് എടുത്തു വെച്ചു. വാപ്പ ചിരിച്ചു, ചെക്കൻ പൊതിഞ്ഞു. കടല കടല. പിന്നീട് ഇതൊരു പതിവായി. മസാലപ്പെട്ടിയിലെ 2 രൂപയുടെ ഗണ്യമായ കുറവ് മാതാശ്രീ പൊക്കി. പൊക്കിന്ന് മാത്രമല്ല, പിതാശ്രീയോട് ഒറ്റിക്കൊടുക്കുകയും ചെയ്തു. നടന്ന കഥകളൊക്കെ അറിഞ്ഞപ്പോ നമ്മുടെ നായകനായ പിതാശ്രീ എന്നെ ചേർത്ത് നിർത്തി പറഞ്ഞൊരു വാചകമുണ്ട്, എന്റെ കുട്ടി കഴിച്ചോട്ടടി, കഞ്ചാവൊന്നും അല്ലല്ലോ, കടല എന്നെയല്ലേ എന്ന്. ഓഫ്, പകച്ചു പോയെന്റെ ബാല്യം. It's me Haseena from Eira's Castle.